വലപ്പാട് സഹകരണ വിപണിയുടെ സ്റ്റുഡൻസ് മാർക്കറ്റ് തൃശൂർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കേരള സർക്കാർ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് വഴി ആവശ്യമായ വിവിധ കമ്പനികളുടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ബാഗുകൾ, നോട്ട്ബുക്ക്, ടിഫിൻ ബോക്സ്, കുട, വാട്ടർ ബോട്ടിൽ തുടങ്ങി എല്ലാ പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ നടന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ സ്റ്റുഡൻസ് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. C C Mukundan M L A അധ്യക്ഷനായി. Consumer fed director K V Nafeesa ആദ്യ വിൽപ്പന നടത്തി. Bank president advocate V K Jyothi Prakash, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അഹമ്മദ്, മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ സി പ്രസാദ്, സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ്, M R Dineshan, P I Sajitha, Shanti Bhasi, Bindu Suresh, T K Chandrababu, Vineetha Mohandas, M S Mohanan, bank vice president A G Subhash, assistant secretary K S Sheeba എന്നിവർ സംസാരിച്ചു. Consumer fed regional manager M R മായ പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാടുള്ള റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ ജൂൺ പതിനഞ്ച് വരെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തിക്കുമെന്ന് റൂറൽ ബാങ്ക് ഭരണസമിതി അറിയിച്ചു. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകും.
രൂപ വീതം രണ്ടു പേർക്കും കാശ് കിട്ടാൻ പോകുന്നൊരു മാസമാണ്. കുടിശ്ശിക ബാക്കിയുള്ളതിൽ ഒന്നിപ്പോ കൊടുക്കും. സഹകരണ ജീവനക്കാരാണ് കൊണ്ടു കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വീതം വിഷുവിന് കൊടുത്തിട്ട് അതിന്റെ ചൂടാറുന്നതിന് മുമ്പ് ആയിരത്തി അറുന്നൂറും ആയിരത്തി അറുന്നൂറും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ്. അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറും മൂവായിരത്തി ഇരുന്നൂറും കൂട്ടിയാൽ ആറായിരത്തി നാനൂറ്. ചെലവാക്കാനുള്ള മാർഗം അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പേരക്കുട്ടികൾക്ക് പുസ്തകം മേടിച്ചു കൊടുക്കലാണ് ഒരു നല്ല മാർഗം എന്ന് കൊണ്ടുകൊടുക്കുന്ന സഹകരണ ജീവനക്കാരൻ തന്നെ പറഞ്ഞാൽ ജ്യോതി മോശമില്ലാത്ത കച്ചവടം ഈ മുറ്റത്തുണ്ടാകും. അപ്പോ ആറേഴ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ നിരന്നിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അല്ല പത്താണ് നിരന്നിരിക്കുക, അതിൽ രണ്ട് മൂന്നാൾ കുറവുണ്ടല്ലോ, ശ്രീനാരായണപുരവും മതിലകമൊക്കെ. അപ്പോ ആ അത് ഞാൻ അപ്പോ എട്ടൊമ്പത് പ്രസിഡന്റുമാർ നിരന്നിരിക്കുന്നതുകൊണ്ട് കൺസ്യൂമർ ഫെഡ് നടത്തുന്ന ഈ മേളയ്ക്ക് എങ്ങനെ കാശ് ചെലവാക്കി സംഭവം മേടിക്കും എന്ന പേടി വേണ്ട. കാശ് കാശായി തന്നെ വീടുകളിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ്. കഥ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കിയാണ് ഇപ്പൊ മാറ്റിയതെങ്കിൽ ആ ആയിരത്തി അറുന്നൂറ് ഇനിയും മാറ്റി. ഞാൻ എമൗണ്ട് ഇപ്പൊ പറയുന്നില്ല, കാരണം അത് ധനകാര്യമന്ത്രി പറയേണ്ടതാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ കേരളത്തിൽ വർദ്ധിപ്പിക്കും എന്ന ഗവൺമെന്റിന്റെ തീരുമാനം ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഒരു കോംപ്രമൈസും ഇല്ലാതെ നമ്മൾ നടപ്പിലാക്കും. എന്തായാലും ഇത്തവണ ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ ആവശ്യമായിട്ടുള്ള സമ്പത്തെത്തും. പേരക്കുട്ടികളൊക്കെ സന്തോഷമായിക്കോട്ടെ. അമ്മൂമ്മമാർ തന്നെ.